ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് ഇപ്പോൾ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞങ്ങളിപ്പോൾ കുന്തിപ്പുഴയുടെ അവിടെ ഒരു വീടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീടാണിത്. അപ്പോൾ ഇതിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ വീടിൻ്റെ ഫസ്റ്റത്തെ ലുക്ക് ഇങ്ങനെയാണ്. പിന്നീട് ഞങ്ങളവിടെ ചെതലൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ജനാലയും കട്ടിലപ്പടിയൊക്കെ മാറ്റിയിട്ട് സ്റ്റീലിൻ്റെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചീശെ കുറച്ചീശെ ക്യാഷ് കിട്ടണതിനനുസരിച്ച് ലോണൊക്കെ എടുത്തിട്ടാണ് ഈ വീട് പണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ടോട്ടലി കാര്യങ്ങൾ മുഴുവൻ രണ്ട് പാർട്ടായിട്ടാണ് വരുന്നത്. ഇത് ഫസ്റ്റ് പാർട്ടാണ് കേട്ടോ. നാളെ സെക്കൻഡ് പാർട്ട് ഇടാം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾ തൃശ്ശൂരാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ വാപ്പാൻ്റെ വീടാണ്, ഇവിടെ പാലക്കാട് ജില്ലയിലാണ് എൻ്റെ അമ്മാൻ്റെ വീട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പിന്നെ അവിടുന്ന് പാലക്കാടേക്ക് പോന്നിക്കായിരുന്നു. ഇപ്പോൾ ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് വാടക വീട്ടിലാണ്. അവിടുന്ന് മണ്ണാർക്കാട്ടേക്ക് കുറച്ചധികം ദൂരമുണ്ട്. സോ അങ്ങനെ അവിടെ കുന്തിപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീടുള്ളത്. വീട് മേടിച്ചിട്ട് കുറേ കൊല്ലമായിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് മൂന്ന് കൊല്ലമാണ്. ഇപ്പോൾ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലമായി. അതിന് മുന്നൊന്നും പണിയൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മൂന്ന് കൊല്ലമായിട്ടാണ് വീട് വാങ്ങിയിട്ടിട്ടുള്ളത്. പിന്നെ പൈസയുടെ കുറച്ച് ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ വീട് അങ്ങനെ അധികം പണിയൊന്നും എടുത്തിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഇപ്പോൾ എന്താ വാടക കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ലോൺ എടുത്തിട്ടും അതേമാതിരി കടവും മേടിച്ചിട്ടൊക്കെയാണ് സത്യത്തിൽ ഈ വീടിൻ്റെ പണി ഇത്രയും ഇത്ര ആയിക്കൊണ്ടിരിക്കുന്നത്. എട്ട് വർഷമായി ഞങ്ങൾ തൃശ്ശൂർ വാടകയ്ക്ക് താമസിക്കുന്നത്. ഇവിടേക്ക് വന്നിട്ടിപ്പോൾ മൂന്ന് വർഷമായി. മൂന്ന് വർഷത്തിന് ശേഷമാണ് പിന്നെ ഈ വീടിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ടോട്ടലി പതിനൊന്ന് വർഷമായി ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് വീട് പണിനെക്കുറിച്ച് അധികം അറിയില്ല. പിന്നെ അവിടുത്തെ ആൾക്കാരെ അറിയാത്തതുകൊണ്ടൊക്കെ വീട്ടിലെ അടുത്തുള്ള ഒരാൾ നല്ലോണം സഹായിക്കുന്നുണ്ട്. അവരാണ് വീട്ടിൽ പണിക്കാരെയും മാക്സിമം ഒക്കെ കൊണ്ടുവന്നതും സഹായിക്കുന്നതൊക്കെ അയൽവക്കക്കാർ തന്നെയാണ് കേട്ടോ. എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാവരുമായിട്ടും ഒന്ന് സംസാരിക്കാനും അവരായിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ചേരാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് ജനാല വെച്ച് ജനാലയും കട്ടിലപ്പടിയൊക്കെ വെച്ചതിന് ശേഷമുള്ള ഫോട്ടോസുമാണ് കേട്ടോ. വീഡിയോസല്ല, ഫോട്ടോസാണിത്. ഇത് ഇത് ഫുള്ള് ചെതലായതുകൊണ്ട് തന്നെ മുഴുവനും മാറ്റിയിട്ട് അതങ്ങനെ ക്ലിയറാണ് ചെയ്തത് കേട്ടോ. ടോട്ടലി അടിയിൽ രണ്ട് റൂമുണ്ട്, പിന്നെ ഒരു ബാത്റൂം, ഒരു ഹാള്, ഒരു കിച്ചണ്. അങ്ങനെയാണ് ഈ നമ്മളുടെ പഞ്ചായത്ത് പെരൻ്റെ സ്ക്വയർ ഫീറ്റാണ് ഇതിലുള്ളത്. ചെറിയ വീടാണ്. അപ്പോൾ ഞങ്ങൾ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു സാഹചര്യം കാരണം ഇത്രയും പെരയിൽ ഞങ്ങളാരും സത്യത്തിൽ നിൽക്കാനുള്ള ആ ഒരു സാധനങ്ങളായാലും എല്ലാതും നമുക്കൊന്നും ഒതുങ്ങൂല. അപ്പോൾ അത് ഒതുങ്ങാത്തതുകൊണ്ട് തന്നെ മുകളിലേക്ക് എടുക്കാമെന്നുള്ള ഒരു ചിന്ത ഞങ്ങൾക്ക് പിന്നീടാണ് വന്നിട്ടുള്ളത്.
ഈ വീഡിയോ എന്ന് പറയുന്നത് പണിയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഇതിൽ ബാക്ക് ഭാഗം ആണെങ്കിലും പിന്നെ ഈ ജനാലൊക്കെ വെക്കുന്നതിന് മുന്നേ അവർ പൊളിച്ചിട്ടതും ഉള്ള ആയിട്ടുള്ള വീഡിയോസാണ്. ഈ നിങ്ങൾ ഈ വീടിൻ്റെ നാല് ചുറ്റും കണ്ടാൽ മനസ്സിലാവും, ഫുള്ള് കാട് കയറി ഒരുമാതിരി വൃത്തികേടായിട്ടാണ് ഈ നാല് ഭാഗവും ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ആണെങ്കിലോ മണ്ണ് തോനുണ്ട് കേട്ടോ. മണ്ണെന്ന് വെച്ചാൽ തറേനേക്കാളും മുകളിലായിട്ടാണ് മണ്ണ് നിൽക്കുന്നത്. അപ്പോൾ അത് ക്ലിയറൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അത് ഈ പണിയുടെ ഇടയിൽ നമ്മൾ അതും കൂടി ചെയ്യാമെന്നൊക്കെ കരുതിയിട്ടുണ്ട്. പിന്നെ ബാത്റൂം എന്ന് പറഞ്ഞാൽ ഹാളിലാണ്. അപ്പോൾ അത് വേണ്ടാന്നാണ് തീരുമാനിച്ചിട്ട് പിന്നിലായിട്ട്, നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും, പിന്നിലായിട്ട് ബാത്റൂം വെക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ ആ ബാത്റൂം വെച്ചതും അതിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ പിന്നാലെ വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് പണിക്കാർക്ക് എന്തെങ്കിലും വല്ല പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മുന്നിൽ ഇങ്ങനെ ചീത്തയായിട്ട് ഇരിക്കണോണ്ട് പറ്റില്ല. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യാനൊക്കെ ഞാൻ പറഞ്ഞിരുന്നില്ലേ നേരത്തെ, അവിടെ സഹായിച്ചിരുന്ന ആളെന്നെ ആൾക്കാരെ കൊണ്ടുവന്ന് ക്ലിയർ ചെയ്തു. പിന്നെ വന്ന ആൾക്കാരും പണിയെടുത്ത ആൾക്കാരൊക്കെ നല്ല വൃത്തിക്കത് ചെയ്ത് നീറ്റ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഇവിടുത്തെ കാടൊക്കെ വെട്ടി ക്ലിയർ ചെയ്തതിന് ശേഷമാണ് മണ്ണ് എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്രണ്ടിലത്തെ മണ്ണും സൈഡത്തെ ഒരു സൈഡത്തെ മണ്ണും എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ടില്ല. സൈഡിൽ ഇതാ ഇത്ര ആയിട്ടുണ്ടായുള്ളൂ. ഞങ്ങൾ അട് പുറത്തേക്ക് അടുക്കള, ഞങ്ങൾക്ക് അടുക്കള തികയാത്തതുകൊണ്ട് തന്നെ പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു തറ കെട്ടി വെച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാ അത് ഇനി ഭാവിയിൽ എടുക്കുമായിരിക്കും, ഉറപ്പൊന്നുമില്ല. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് എടുക്കുന്നില്ല എന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ എന്താണ് ബാക്ക് ഭാഗം, ഇല്ല ഇപ്പുറത്തെ സൈഡ് ഭാഗം ഇവിടുത്തെ അങ്ങനെ വൃത്തിയാക്കിയതാണ്. പിന്നെ പിന്നിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ ബാത്റൂം എടുക്കുന്നുണ്ടെന്ന്. സോ അത് ഇങ്ങനെ ക്ലിയർ ചെയ്തോലും അവിടുത്തെ മണ്ണെടുത്ത് മാറ്റി അവരതങ്ങനെ ക്ലിയർ ചെയ്തിട്ട് പടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നത്തുള്ള ബാത്റൂം ദാ ഇങ്ങനെയാണ് പണിത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പിന്നീട് ഇതിനെ മോളിക്ക് വേണ്ടിയിട്ട് ഇതിനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സെക്കൻഡ് പാർട്ടിലാണ് അതിൻ്റെ വീഡിയോസൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും അത് കാണുക. പിന്നെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക. എങ്ങനെയുണ്ട് ലൈഫ് ലൈഫ് സ്റ്റോറി എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ രസമുണ്ടോ കേട്ടിരിക്കാനെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. ഹാളിലുള്ള ബാത്റൂം അത് മാറ്റാമെന്നാണ് കരുതിക്കണത്. ഒന്നല്ലെങ്കിൽ സ്റ്റോർ റൂം ആക്കും, ഇല്ലെങ്കിൽ അത് ഹാൾ തന്നെയായിട്ട് അങ്ങനെ റെഡിയാക്കും കേട്ടോ.
ഇത് ബാക്ക് ഭാഗമാണ്, ബാത്റൂമിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ. ഇതിങ്ങനെ ഇതിനേയും ഡോറുണ്ട് കേട്ടോ. പുറത്തു കൂടെ കയറാൻ വേണ്ടിയിട്ട് ഡോറ് വെച്ചേക്കാണ്. ഒരു ബാത്റൂം മാത്രമേ ഇങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ കയറാൻ വേണ്ടി. നിങ്ങൾ കണ്ടിരുന്നില്ലേ നേരത്തെ തറയിട്ട ഭാഗം, അവിടുന്ന് ഇങ്ങോട്ട് നേരെ വന്നിട്ട് ഈ ബാത്റൂമിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇനി ഒരു റൂമിൽ നിന്ന് കയറാൻ വേണ്ടിയിട്ടാണ് അടുത്ത ബാത്റൂം ഉള്ളത്. ഒരു റൂമിൽ ബാത്റൂം ഇല്ല. അപ്പോൾ അങ്ങനെ ഇനി ഇതേമാതിരിക്ക് തന്നെ മുകളിൽ എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ മോൾക്കും ഈ രണ്ട് ഭാഗവും ബാത്റൂം തന്നെയായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു ബാത്റൂം മറ്റേ ഭാഗം റൂമിലായിട്ട് യൂസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ മുഴുവനും മണ്ണാണ്. മണ്ണെന്ന് മണ്ണും കാടും ഒക്കെ പാടെ കൂടി കയറിയിട്ട് ആകെ ഇപ്പോഴും ഈ ഈ ഭാഗം ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. ഇതൊന്നും ക്ലിയർ ചെയ്തിട്ടില്ല. അതിന് ക്ലിയർ ചെയ്യാൻ നോക്കുമ്പോഴാണെങ്കിലും പറ്റുന്നില്ല കേട്ടോ. കാരണം മഴ, അല്ലെങ്കിൽ പണിക്കാരുണ്ടാവില്ല, അല്ലെങ്കിൽ മഴ ഇതന്നെയായിരിക്കും ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് ഇങ്ങനെ ഉണ്ടാവുക. വീടിൻ്റെ മുകളിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എ ഇ സി ബ്ലോക്ക് പിന്നെ വെയിറ്റ് കുറഞ്ഞ കല്ലെടുക്കാൻ വേണ്ടി എല്ലാവരും പറഞ്ഞിരുന്നു. കാരണം ബെൽറ്റ് ഇല്ല, വീടിൻ്റെ അടി നിലയ്ക്കൊന്നും ബെൽറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറ്റിയത് മുകളിലേക്ക് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് പറ്റിയ ബ്ലോക്കാണ് എ സി. ഭയങ്കര കനം കുറഞ്ഞതും വെയിറ്റ് ഇല്ലാത്തതുമാണ് കേട്ടോ. ആറടിക്ക് തൊണ്ണൂറ്റി നാലാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എട്ടടിക്ക് നൂറ്റി ഇരുപതാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കാരണം ലാഭമാണ്, കാരണം വെയിറ്റ് ഇല്ലല്ലോ. പിന്നെ തേക്കേണ്ട കാര്യം അങ്ങനെ അത്രയ്ക്ക് ഇതിനില്ല. ഒരു കല്ല് പണിയാൻ വേണ്ടിയിട്ട് മുപ്പത് രൂപയാണ് കേട്ടോ. ഞങ്ങൾ ഇതല്ല മുകളിലേക്ക് എടുത്തിരിക്കുന്നത്, കാരണം ഞങ്ങൾ വേറെ കല്ലാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി അന്വേഷിച്ചതാണ് കേട്ടോ. പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചുങ്കം ജംഗ്ഷനിൽ നൂറ് മീറ്റർ ഉള്ളിലേക്ക് അലനല്ലൂർ റോട്ടിന് എ യു പി സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ എ സി ബ്ലോക്കിൻ്റെ. ഇത് ഫസ്റ്റ് പാർട്ടാണ് കേട്ടോ. ഇനി സെക്കൻഡ് പാർട്ട് ഇനി വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.